ഇനി അടുത്തതായിട്ട് നമ്മുടെ കൂടെ സുമ കുറച്ച് നാളെ ആയിട്ടുള്ളൂ വന്നിട്ട്, പക്ഷെ കുറേ നാളായ പോലെ തോന്നുന്നു.
കുറേ നാളായി ഞാൻ ക്രിസ്മസ് ആഘോഷിക്കുന്നു.
അതെ അല്ലേ? ഏ ആ, ഇവിടെയല്ല, പക്ഷെ ഇവിടുത്തെ ആദ്യത്തെ ക്രിസ്മസ് ആണല്ലോ.
ഇവിടെ അല്ലെന്നുള്ളൂ. അതെ.
അപ്പൊ ഡയനക്കാണ് സുമ.
എന്തിന് ഏതൊരു ഹാസ്യമാടാ നീ?
ആ വഴിവിട്ട ഹാസ്യം.
മൂക്കുമുണ്ട് മൂളിയ അപ്പോഴും ഹാസ്യം.
ഞാൻ ശരിക്കും കുറെ നാളായിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കണം ഇങ്ങനെ മനസ്സിൽ
ഒന്നും കൊടുക്കണമെന്ന്
കൊടുക്കണമെന്നാണോ ഡയന?
അതെ അതെ.
കുറെ നാളായിട്ട് ഒന്നും കൂടെ
സമയം കിട്ടി അപ്പൊ ഷൈൻ ചെയ്ത് കളയും.
അത് പണി കൊടുക്കണം.
അല്ല, സ്നേഹത്തിൽ പൊതിഞ്ഞ ഒരു
ഒരു ഗിഫ്റ്റ്. ശരി, സ്നേഹത്തിൽ പൊതിഞ്ഞൊരു ഗിഫ്റ്റാണിത്.
നിന്റെ നോട്ടത്തിലൊക്കെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്
സ്നേഹ. ശരി, ആ നോട്ടത്തിലൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ സുമ ഡയനക്ക് എങ്ങനത്തെ ഗിഫ്റ്റ് സെലക്ട് ചെയ്തിട്ടുള്ളേ?
ഞാനും ഈ പറഞ്ഞ പോലെ അവളുടെ നോട്ടം എനിക്ക് മനസ്സിലായ അന്ന് മുതല്
അന്ന് മുതല്
കണ്ണാടിയാ
ഞാനും അങ്ങനെയുള്ളൊരു ഗിഫ്റ്റാണ് തയ്യാറാക്കി.
എന്ത് നോട്ടം? ഞാൻ സാധാരണ എനിക്ക് കണ്ണിന് പ്രോബ്ലം ഉണ്ട് ഇങ്ങനെ നോക്കാറുണ്ട്, അതാണോ?
കണ്ണിന് പ്രോബ്ലം ഉണ്ടോ?
പിന്നെ ഒരു കഷ്ണം മീൻ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കുക, വാച്ച് നന്നാക്കണവർ നോക്കണ നോക്കിയിട്ട് ഞെക്കിയിട്ട് പറയുന്ന ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ഡയാനയാണെന്ന് അറിഞ്ഞപ്പോ മനസ്സിൽ ഗിഫ്റ്റ് കൊടുക്കണേൽ വന്ന കൺഫ്യൂഷൻ എന്താ?
കൺഫ്യൂഷൻ ഒന്നുമില്ല, എനിക്ക് നന്നായിട്ട് ജീവിക്കണം, നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു സന്തോഷകരമായിട്ടൊരു കുടുംബജീവിതം നയിക്കുക.
അങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുകയല്ലേ കുടുംബജീവിതം?
അല്ലെന്ന് കുട്ടി ആ അങ്ങനെ ആവട്ടെ എന്ന് ഒക്കെ എന്റെ മനസ്സിൽ നല്ലൊരു കുട്ടി
ഡയാനയ്ക്ക്. ഓ വിചാരിച്ചിട്ട് ഒരു ചേട്ടന്റെ സ്ഥാനത്ത് നിന്നിട്ടുള്ള
അയൽവക്കത്തെ
ക്രിസ്മസ് ആയിട്ട് ലാഗ് ചെയ്യുന്നു, വലിയുന്നു.
ബ്രദറിന്റെ സ്ഥാനത്തല്ല ചേട്ടന്റേത് ഞാൻ പറഞ്ഞപ്പോ അയൽവക്കത്തെ ചേട്ടന്റെ സ്ഥാനത്ത് നിന്നിട്ടുള്ളൊരു ഗിഫ്റ്റ്. ശരി, ഓക്കെ, എക്സ്ചേഞ്ച്. ആദ്യം നമുക്ക് ആരുടെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യണ്ടേ?
ഡയാന.
ഓക്കെ, അതായത് സുമ കൊടുത്ത ഗിഫ്റ്റ്.
കൊടുത്ത
ഓക്കെ ഓക്കെ ഡയന, എന്താണ് സുമ അയൽവക്കത്തെ ചേട്ടൻ എന്നുള്ള രീതിയിൽ സമ്മാനിച്ച ഗിഫ്റ്റ്?
ഒരു ബുക്കാണ് തന്നിരിക്കുന്നത്.
ഓ,
മാറിപ്പോയതായിരിക്കും. മാറിപ്പോയതാ.
സുമയുടെ വീട്ടിലെ ഭാര്യ ഇത് ഉപയോഗിക്കണ്ടോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ.
ഇതിങ്ങനെ ഒരു ഗിഫ്റ്റ് എനിക്ക് ഇതിനു മുമ്പ് ആരും തന്നിട്ടില്ല.
ഇപ്പൊ അവന്റെ സ്വഭാവം മനസ്സിലായല്ലോ.
അതെ, പക്ഷെ ഒരു ചേട്ടൻ എനിക്ക് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
വായിച്ചു പറ.
ഭർത്താവിനെ എങ്ങനെ ചൊൽപ്പടിക്ക് നിർത്താം? വെളിച്ചം ദുഃഖമാണ് ഉണ്ണി, പവർ കട്ടാണ് സുഖപ്രദം.
കണ്ട, അവന് ഇരുട്ടാണ് ഇഷ്ടം.
അവൻ അവൻ അവനാ അതാ പറഞ്ഞ അയൽവക്കത്തെ ചേട്ടനെന്ന് പറഞ്ഞില്ലേ?
ചേട്ടൻ ഈ ചൊൽപ്പടിക്കാണോ വീട്ടിൽ നിൽക്കുന്നത്?
പിന്നല്ലാതെ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, അല്ല നോക്കട്ടെ,
പറയൂ.
അവളെന്തെങ്കിലും പറയും, ഞാൻ സമ്മതിക്കും.
ഈ ഫോട്ടോ ഒന്ന് സൂം ചെയ്ത് നോക്കണേ.
എടോ എടോ എടോ, തങ്കച്ചന് വെള്ളയെഴുത്തുള്ളതുകൊണ്ട് അവിടെ നോക്കിയപ്പോ എന്തോ പോലെ തോന്നി.
ഈ പറ്റില്ല, രാത്രി ഒമ്പത് മണിക്ക് ശേഷം മെസ്സേജ് അയക്കാനുള്ള പരിപാടിയാണ്. മറ്റേ റൂട്ട് കൊള്ളാം.
ഇനി ഡയന സുമയ്ക്ക് കൊടുത്ത ഗിഫ്റ്റ് നോക്കാം.
എന്താണ് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്നെ
ഇതും അതുപോലെ, അതായത് ഇപ്പം ചേട്ടനെ കുറിച്ച് ആലോചിക്കുമ്പോഴത്തേക്കും നമുക്ക് ചേട്ടന് ആവശ്യമുള്ള ഒരു പക്ഷേ ചേട്ടന്റെ ഓർമ്മയിൽ എന്നും സൂക്ഷിക്കുന്ന ഒരു ഗിഫ്റ്റ്.
ഇത് അടിപൊളിയായിരിക്കും എന്റെ മനസ്സ് പറയണ്ടേ. വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റൂല്ലേ?
തീർച്ചയായിട്ടും.
വീട്ടിൽ എവിടെ ഉപയോഗിക്കാൻ പറ്റും?
എവിടെയും, ആരാമത്തിൽ, അടുക്കളയിൽ.
കുപ്പി പൊട്ടിക്കുമ്പോ ഇത്ര സ്ട്രെയിൻ ഇല്ലല്ലോടാ. അതാവുമ്പോ മുകളിലൊരടി ഒരു കറക്ക്.
ചക്കര ഗിഫ്റ്റാണ്.
ചക്കര ഗിഫ്റ്റാണ് കേട്ടാ.
ചക്കരയാണെങ്കിൽ ഇത് വാറ്റും ഞാൻ.
അയ്യോ, ആ കൊച്ചൊക്കെ ജനനത്തിലെ കഷണ്ടിയാണല്ലോടാ. ഇളയ മോള് പത്താം ക്ലാസ്സിൽ പഠിക്കണം, അപ്പൊ ഇപ്പോഴും പാൽക്കുപ്പിയും കൊണ്ട് കളിച്ചോണ്ട് നടക്കണം.
ശരി മാവേ, ടേക്ക് റെസ്റ്റാ.